മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് സാജൻ സൂര്യ. പ്രേക്ഷകരെല്ലാവരും സാജന്റെ വാർത്തകൾ ഏറ്റെടുക്കാറുണ്ട്. സാജൻ സൂര്യ എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണ വ്യക്തിയല്ല. വർഷങ്ങളായി സീരിയലിൽ സജീവമായി നിൽക്കുന്ന വ്യക്തി തന്നെയാണ്. സാജൻ സൂര്യ ഭാര്യയും മക്കളുമായി ഒപ്പം നിൽക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയതും സാജൻ തന്നെയാണ്. സാജന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണെന്ന് തന്നെ പറയാം. സാജൻ സൂര്യയും ഭാര്യ വിനീതയും മക്കളും ഇവർ എസ്റ്റുവറി സരോവർ പ്രീമിയത്തിൽ ആഘോഷിക്കുകയാണ്. വെക്കേഷന്റെ ഭാഗമായി വലിയൊരു ആഘോഷത്തിൽ തന്നെയാണ് അവർ. അവരെ അവിടേക്ക് എത്തിച്ചവർക്കൊക്കെ നന്ദി പറയുന്നുണ്ട്. മനോഹരമായ സ്ഥലം, അതിനപ്പുറം ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇങ്ങനെയാണ് സാജൻ വിശേഷിപ്പിച്ചത്. സാജനും സാജന്റെ ഭാര്യയും മക്കളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സുന്ദരി മക്കളുടെ വിശേഷങ്ങളെല്ലാം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാറുണ്ട്. സാജനും ഭാര്യയും മക്കളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അവരുടെ വാർത്തകൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അവരുടെ വാർത്തകൾക്കായി പ്രേക്ഷകർ എപ്പോഴും കാത്തിരിക്കും. ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രങ്ങളും വളരെ മനോഹരമാണ്. അങ്ങനെയുള്ള അടിപൊളി റിസോർട്ടിലാണ് അവർ എത്തിയിട്ടുള്ളത്. വളരെയധികം കാലമായി മിനി സ്ക്രീൻ രംഗത്ത് സജീവമായി നിൽക്കുന്ന താരം തന്നെയാണ് സാജൻ സൂര്യ. പണ്ട് യുവതലമുറയുടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയായിരുന്നു. അന്നത്തെ പോലെ തന്നെ ഇന്നും മിനി സ്ക്രീൻ രംഗത്ത് സജീവമാണ് സാജൻ സൂര്യ. ശരിക്കും പറഞ്ഞാൽ മലയാള സീരിയൽ രംഗത്തെ മമ്മൂട്ടി എന്നാണ് സാജൻ സൂര്യയെ വിളിക്കുന്നത്. വർഷങ്ങളായി മാറാത്ത സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ കൊണ്ട് മലയാളികളെ വിസ്മയിപ്പിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബവിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. സാജൻ സൂര്യയുടെ ഭാര്യ നർത്തകിയാണ്. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായി സാജൻ സീരിയൽ ഇൻഡസ്ട്രിയിൽ തന്നെയുണ്ട്. ആ ഇരുപത്തിമൂന്ന് വർഷത്തിന് എല്ലാ പിന്തുണയും വിനീത തന്നെയാണ്. വിനീതയ്ക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, നല്ല കരിയർ ഉണ്ടായിരുന്നു. അവൾ അവളുടെ കാര്യം നോക്കി പോയിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കിങ്ങനെ തിളങ്ങാൻ സാധിക്കില്ലായിരുന്നു. പലപ്പോഴും ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിൽ വീട്ടിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അവിടേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു. അതെല്ലാം മനസ്സിലാക്കിയ വിനീത കൂടെ നിന്നത് കൊണ്ടാണ് ഇത്രയും വർഷമായി എനിക്ക് സീരിയൽ നിൽക്കാൻ സാധിച്ചത്, തിളങ്ങാൻ സാധിച്ചത്. കുറച്ചു കാലമായി സെലക്റ്റീവായിട്ടുള്ള കഥാപാത്രങ്ങൾ മാത്രമാണ് സാജൻ സ്വീകരിച്ചത്.